ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം മഹനീയ ചരിത്രായ മമതാരഹിതാത്മനെ നാരായണ യതീന്ദ്രായ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം ജയ നാരായണ ഗുരുപ്രിയേ ശിവഗിരീശ്വരി ശാരദേ ചതുരാസ്യാക്ഷി ശരചന്ദ്രമരീചികേ. പരമകാരുണികനായ ശ്രീനാരായണ പരമഹംസ പാദാരവിന്ദങ്ങളിൽ പ്രണാമം അർപ്പിക്കുന്നു. ശ്രീ ശാരദാംബികയുടെ തൃച്ചേവടികളിൽ പ്രണാമം അർപ്പിക്കുന്നു. ആചാര്യപാദങ്ങളിൽ പ്രണാമം അർപ്പിക്കുന്നു. ആത്മസഹോദരങ്ങളെ, ഏവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. മങ്ങാട് ബാലചന്ദ്രൻ സാറിന്റെ ഗുരുദേവ കഥാസാഗരം നൂറ്റി നാൽപ്പത്തി ഒൻപതാം ഭാഗം അവതരണം തുടർച്ച നിങ്ങൾ കൊടുക്കുകയാണല്ലോ. ഒരു ദിവസം ഗുരുദേവൻ കൊച്ചൻ വൈദ്യന്റെ തറവാടായിരുന്ന കുളത്തൂരിലെ ചാന്നാൻ വിളാകത്ത് വന്നു. അവിടെ ഇരുന്നപ്പോൾ ചെമ്പഴന്തിയിലെ മണയ്ക്കൽ ക്ഷേത്രത്തെ പറ്റി സംസാരിക്കുവാൻ ഇടവന്നു. ചെമ്പഴന്തിയിലെ ക്ഷേത്രപ്പറമ്പ് ഏകദേശം ഒരേക്കറായിരുന്നു. ആ പറമ്പ് വയൽവാരത്തെ കൃഷ്ണൻ വൈദ്യരുടെ മകൾ ഭഗവതിയും അവരുടെ മകൻ ദാമോദരൻ വാദ്യാരും ഗുരുദേവന് ഇഷ്ടദാനമായി കൊടുക്കുവാൻ തീരുമാനിച്ചിരുന്നു. ആ വിവരം വൈദ്യൻ ഗുരുദേവനെ അറിയിച്ചു. ദാമോദരൻ വലിയ സ്വാമിഭക്തനായിരുന്നു.
തനിക്ക് ഗുരുദേവൻ വിദ്യാരംഭം കുറിച്ചു തന്നതുകൊണ്ടാണ് നല്ലൊരു ഭാഷാധ്യാപകനായി തീരുവാൻ കഴിഞ്ഞതെന്ന് അയാൾ വിശ്വസിക്കുകയും അതിൽ അഭിമാനിക്കുകയും ചെയ്തിരുന്നു. ദാമോദരൻ സ്കൂളിൽ നിന്നും വരുന്ന വഴിക്ക് ഗുരുദേവൻ ചാന്നാൻ വിളാകത്ത് വന്നിരിക്കുന്നതായി അറിഞ്ഞു. ദാമോദരന് ചെറുപ്പകാലത്ത് മുഖമാകെ കുരുക്കൾ വന്നു പൊട്ടുന്ന ഒരു രോഗം ഉണ്ടായിരുന്നു. പല വൈദ്യന്മാരുടെയും മരുന്നുകൾ മാറി മാറി സേവിച്ചിട്ടും കാര്യമായ ഫലമൊന്നും ഉണ്ടാകാതിരുന്നപ്പോൾ ഗുരുദേവനാണ് അത് ഭേദമാക്കി കൊടുത്തത്. കടുക്ക കഷായമിട്ട് അതിൽ തേനും പശുവിൻ നെയ്യും മേമ്പൊടി ചേർത്ത് തൊണ്ണൂറ് ദിവസം സേവിക്കണമെന്നായിരുന്നു ഗുരുവിന്റെ അന്നത്തെ കൽപ്പന. എന്നാൽ അത്രയും ദിവസമാകും മുമ്പ് തന്നെ ആ കുരുക്കളെല്ലാം മാറിപ്പോയിരുന്നു. അതൊക്കെ ആലോചിച്ചുകൊണ്ടാണ് ചാന്നാൻ വിളാകത്തേക്ക് ദാമോദരൻ പോയത്. ഗുരുദേവനെ കണ്ട് തൊഴുതു. ചെമ്പഴന്തിയിലെ ക്ഷേത്രപ്പറമ്പിന്റെ ഇഷ്ടദാനക്കാര്യം ഗുരുദേവന് മുന്നിൽ ഉണർത്തിക്കുവാനാണ് ദാമോദരൻ വന്നിരിക്കുന്നത് എന്നാണ് കൊച്ചൻ വൈദ്യൻ അപ്പോൾ കരുതിയത്. അത് ഗുരുദേവൻ മനസ്സിലാക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ദാമോദരൻ അക്കാര്യത്തെപ്പറ്റി ഒന്നും മിണ്ടുകയുണ്ടായില്ല. അമ്മയ്ക്കൊപ്പം വന്ന് അത് പറയുവാനായിരുന്നു ദാമോദരൻ ആഗ്രഹിച്ചിരുന്നത്. അതെല്ലാം ദീർഘദർശനം ചെയ്തിരുന്ന ഗുരുദേവൻ കുറച്ചു നേരം കഴിഞ്ഞ് ദാമോദരൻ പോകുവാനിറങ്ങിയപ്പോൾ ഇങ്ങനെ പറഞ്ഞു: എല്ലാവരും ക്ഷേത്രങ്ങൾ ഉണ്ടാക്കുന്നു, നിങ്ങൾ കൊടുക്കുകയാണല്ലോ. അവതാരവരേഷ്ടം സർവാനുഗ്രഹദായിനം നാരായണ ഗുരും വന്ദേ സർവമംഗളസിദ്ധയേ. ഗുരുദേവ കഥാസാഗരം നിങ്ങൾ കൊടുക്കുകയാണല്ലോ അവതരണം ഗുരുതൃപ്പാദങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ.